مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله، مرحبا جد الحسين يا حبيب الله، ليس أزكى منك أصلا قط يا جد الحسين، فعليك الله صلى يا رسول الله، دائما طول الدهور يا حبيب الله. ذنوبي واغفرا لسيئاتي، صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات، صلى الله على محمد صلى الله عليه وسلم. أنت ستار المساوي ومقيل العثرات، صلى الله على محمد صلى الله. عليم السر وأخفى مستجيب الدعوات، صلى الله على محمد صلى الله عليه وسلم.
ഒരു നാടിനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു ഉസ്താദ് എന്നുള്ളത് നമുക്ക് ഉസ്താദിന്റെ വർത്തമാനത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും ഏറ്റവും കൂടുതൽ അറിയാൻ സാധിച്ചവരാണ് ഞങ്ങളൊക്കെ. ഈ മഹലിന്റെ ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലത്തെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു ഉസ്താദ് അവർ. അൽഹംദുലില്ലാ, തന്റെ ജീവിതകാലത്ത് ഇൽമിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ച് പരിശ്രമിച്ച ഒരു മനുഷ്യനാണ് ബഹുമാന്യരായ ഉസ്താദ് അവർ. അള്ളാഹു താല അതിന്റെ ഗുണം മുഴുവനും ആ ഖബറിൽ ആസ്വദിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ നൂറുകണക്കിന് വരുന്ന ആലിമീങ്ങളെ, നല്ല മുദരിസന്മാരെ, നല്ലവണ്ണം ദീനിന് സേവനം ചെയ്യാൻ കഴിവും പ്രാപ്തരുമായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ വാർത്തെടുക്കാനുള്ള ഒരു മഹാഭാഗ്യം അള്ളാഹു താല മഹാനവറുകൾക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഗുണവും അള്ളാഹു ഖബറിൽ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ.
ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടി അല്ലെങ്കിൽ ഓരോ പള്ളികളിലും സേവനം ചെയ്യുമ്പോൾ ഓരോരുത്തരും അവർ ചെയ്യുന്ന സേവനത്തിന്റെ ഒരു ഗുണം ഉസ്താദിന്റെ കബറിൽ ഒരു ജാരിയായ സദഖയായ അള്ളാഹു എത്തിക്കും. അങ്ങനെ കിട്ടുന്ന മഹാനിൽ മഹാത്മാക്കളിൽ അള്ളാഹു അവരെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയകാവ് മഹലിൽ ഒരു പത്ത് പതിനെട്ട് കൊല്ലക്കാലം ഉസ്താദ് ഖത്തീബായി സേവനമനുഷ്ഠിച്ചു. ആ കാലഘട്ടത്തിലൊക്കെയും ആ നാടിന്റെ വലിയ ഒരു മാറ്റത്തിന് കാരണക്കാരൻ ഉസ്താദാണ് എന്നുള്ളത് ആ നാട്ടുകാർ ഇന്നും പറയും. അതിന്റെയൊക്കെ ഒരു ഗുണമാണ് ഇപ്പൊ ഇവിടെ സ്ത്രീകൾ പോലും വന്നിട്ടുണ്ട് പുതിയകാവിൽ. അവരെ ഖത്തമുകൾ ഓതി തീർത്തിട്ടുണ്ട്, ദിക്റുകൾ ചൊല്ലി തീർത്തിട്ടുണ്ട്. ഉസ്താദിനോടുള്ള ആത്മബന്ധം എന്ന് പറഞ്ഞാൽ അവിടുത്തെ വീടുകളൊക്കെയും ഉസ്താദിന്റെ വീടായിരുന്നു. അത്രയും ഒരു കുടുംബ ബന്ധമായിരുന്നു. ഉസ്താദ് അവിടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ വലുതാണ്. ജാമിയ ഹസനിയയിലാണ് ബാഖിയാത്ത് സാലിഹാത്തിൽ നിന്ന് ആദ്യമായിട്ട് മുദരിസായിട്ട് വരുന്നത്. ആ കൊല്ലത്തിലാണ് ഞാൻ അവിടെ ഒരു വിദ്യാർത്ഥിയായി ചെല്ലുന്നത്. ഏതൊരു വിഷയത്തിലും വളരെ വ്യക്തമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഒരു മഹലിൽ നിൽക്കുമ്പോൾ പല പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകും, മത്സരാപരമായ കാര്യങ്ങൾ. ഇതിനൊക്കെ ഒരു സമാധാനവും ശാന്തിയുമായിരുന്നു ഉസ്താദ്. ഇത്രയും കൃത്യമായിട്ട് ഫിഖ്ഹിന്റേതാവട്ടെ ഏത് വിഷയത്തിലും കൃത്യമായ കഴിവുള്ള ആളായിരുന്നു ഉസ്താദ് അവറുകൾ. അധ്വാനിച്ചുണ്ടാക്കിയതാണ് ആ കഴിവുകളൊക്കെയും. ഒരു ചോദ്യം, ഒരു ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി കിട്ടാൻ വളരെ ആശ്വാസകരമായിരുന്നു. അത് നഷ്ടപ്പെട്ടതിന്റെ വല്ലാത്തൊരു വേദനയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്, ഈ ഭാഗത്ത് ജോലി ചെയ്യുന്ന ആലിമീങ്ങളൊക്കെ ഉള്ളത്. അള്ളാഹു തആല നമുക്ക് അവരുടെ ഒരു റൂഹിയായ ബന്ധം പടച്ചവൻ നമുക്കൊക്കെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇർഷാദിൽ പ്രിൻസിപ്പളായി ആണ് വരുന്നത്. അവിടെ വരുന്ന കാലത്ത് ഉസ്താദാണ് എന്നോട് കൊണ്ടുവന്നത്. ഉസ്താദ് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ ഉസ്താദ് അവിടെ വന്നിട്ട് കവലയിൽ നിന്ന് മാർക്കറ്റിൽ നിന്നൊരു ബിത്തിഹ് കുമ്മട്ടി വാങ്ങിക്കും. ഞാൻ സാധാരണ ഉസ്താദ് എന്നുള്ള നിലയിൽ ചെന്നിട്ട് അത് ഞാൻ എൻ്റെ കയ്യിൽ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞൊരു വർത്താനമുണ്ട്, നീ പ്രിൻസിപ്പളാണ്, ഞാൻ ഈ അഴീക്കോട്ടിലെ സെയ്തുമ്മദാണ്, നീ അതുകൊണ്ട് എൻ്റെ എന്ത് ചെയ്യരുത്, വാങ്ങിക്കരുത്. പ്രിയമുള്ളവരെ, അഹങ്കാരം എന്നുള്ളത് തൊട്ട് തീണ്ടാത്തൊരു മനുഷ്യനെന്ന് പറയാൻ ഇത്രയും വലിയ കിതാബ് തിരിയുന്ന, ഇത്രയും വലിയ അറിവുള്ള ഒരു മനുഷ്യൻ എന്നുള്ളൊരു ഭാവം ജീവിതത്തിൽ ഒരാളോടും പ്രകടിപ്പിക്കാത്ത ആളാണ് ബഹുമാനായ ഉസ്താദ് അവർ. അള്ളാഹു ആ തവാദുവിന് വലിയ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ, വലിയ അനുഗ്രഹം അള്ളാഹു നൽകുമാറാകട്ടെ. ഞാനങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേരിവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ ബാക്കി വെച്ചിട്ട് പോയ പുതിയകാവും തൊട്ടടുത്തുള്ള മതിലകം മഹല്ലുകാരും ഒക്കെ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ അറിയും ഉസ്താദിന്റെ അറിവ്, വിജ്ഞാനം എല്ലാവർക്കും അറിയും. അത് ആ നാടിന് ഉപകാരപ്പെട്ടതും അറിയും. പറയേണ്ട കാര്യങ്ങളെ പറയേണ്ട സ്ഥലത്ത് കൃത്യമായി പറഞ്ഞിരുന്നു ഉസ്താദ്. പറയേണ്ട കാര്യങ്ങളെ കൃത്യമായി ആരോടും പറയാനും ഉസ്താദിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അള്ളാഹു ആ ഇസ്സത്ത് നമുക്കുമൊക്കെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്യാം. ഞാൻ അവസാന ദൂരങ്ങൾ താണ്ടി ഈ ശക്തമായ മഴയത്തും ഉസ്താദിന്റെ ഈ ആവശ്യത്തിന് വേണ്ടി വരാൻ വേണ്ടി തയ്യാറായ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. നൂറുകണക്കിന് ഖത്മുകൾ തീർന്നിട്ടുണ്ട്, ദിക്റുകൾ അതിലേറെയുണ്ട്.
അത് പല മഹല്ലുകാരും ഉസ്താദിന്റെ ശിഷ്യന്മാരും കൂട്ടുകാരും ബന്ധുക്കളും ബന്ധുമിത്രാദികളും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകുമാറാകട്ടെ.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. وأن ليس للإنسان إلا ما سعى وأن سعيه سوف يرى. ومن آثار سعي سيد حبيبنا سيد محمد أستاذ ومن آثاره ومن بقية سعيه هذا المجلس المبارك. نسأل الله سبحانه وتعالى أن يبارك في هذا المجلس ويصل ثواب هذا كل عمل إلى حبيبنا سيد محمد أستاذ نور الله مرقده، آمين. أولا نفتتح هذا المجلس المبارك باسمه تعالى. بسم الله الرحمن الرحيم. രണ്ട് രണ്ട് വാക്കുകൾ കൂടെ മലയാളത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇന്നും സന്തോഷിക്കുന്ന, സന്തോഷിച്ചിട്ടുള്ള, സന്തോഷിക്കാൻ പറ്റുന്ന അസഹാബുകളെ കിട്ടിയിട്ടുള്ള ഒരു കാലമായിരുന്നു കുഞ്ഞിന്നിക്കരയിൽ ജീവിച്ചിരുന്ന മഹാനായ ബഹുമാനപ്പെട്ട മൂസാ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു. അള്ളാഹു അവരുടെ ഖബർ വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ പരമ്പരയിലുള്ള എല്ലാ ഉസ്താദുമാരുടെയും ഖബറുകളെ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അന്ന് ഞങ്ങൾക്കൊന്നിച്ച് സഹകരിക്കാൻ ഈ സൈനാം ഉസ്താദ്, ഹസൻ ബസ്രി ഉസ്താദ്, അല്ല മിടുമിടുക്കന്മാരായ ഒരുപാട് ആൾക്കാർ ഒത്തൊരുമിച്ച് സുഹബത്ത് കെട്ടാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി. അത് മറക്കാത്ത രീതിയിൽ ഇന്നും അവരിൽ ഓരോരുത്തരെയും കാണുമ്പോൾ അബൂബക്കർ മുസ്ലിയാർ ഓരോരുത്തരുടെ പേര് പറയുന്നില്ല. മർഹൂം അഷ്റഫ് മുസ്ലിയാർ അള്ളാഹു അള്ളാഹു അവരുടെ ഖബർ വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിന്നിക്കരയുമായും കാഞ്ഞിരപ്പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അസഹാബുകളിൽ ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ, റഹ്മാനും റഹീമായ അള്ളാഹു അവർക്കെല്ലാം പുറത്തു കൊടുക്കുമാറാവട്ടെ. ഒരു ബൈത്ത് മാത്രം ഇതാ കരീമും മത്ത എല്ലാവർക്കും അറിയാവുന്ന മുഖ്തസർ എന്ന് പറയുന്ന കിതാബുമായിട്ട് വളരെ ബന്ധമുള്ള ആളാണ് നമ്മുടെ ഈ സയ്യിദ് മുസ്ലിയാർ. അതിൽ പറയുന്നുണ്ട്, കരീമും മത്ത അംദഹു അംദഹു വൽ വറ വൈദാ മാ വൽ വറ മഈബോ വൈദാ മാ ലുംതുഹു ലുംതുഹു വഹദി. ഒരാളെ പറ്റി നല്ലതെന്ന് പറഞ്ഞാൽ, നല്ലവനാണെന്ന് പറഞ്ഞാൽ അബൂ പിന്നെ അബൂ തമാം പറയാണ്, ഒരാളെ പറ്റി അദ്ദേഹം പറയുന്ന ആളെ പറ്റി പറയാണ്, ഞാൻ നല്ലവനെന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാവരും, എൻ്റെ നാട്ടിലുള്ള അഴീക്കോടിലുള്ള കുഞ്ഞിന്നിക്കലുള്ള എല്ലാവരും ഒന്നിച്ചുകൂടി പറയും ശരിയാണ് ശരിയാണ് ലുംതുഹു, അവരെ ഞാൻ പറഞ്ഞ് അംഗീകരിക്കും എല്ലാവരും. നേരെ മറിച്ച് ഞാൻ പറയാണ് വൈദാമാ ലുംതുഹു ലുംതുഹു വഹദി, അയാൾ ശരിയല്ലെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ കാണത്തുള്ളൂ, വേറെ ആരും കാണുകയില്ല. ഇന്നത്തെ കാലം തിരിഞ്ഞു പോയി. ഇന്നൊരാളെ പറ്റി കുറ്റം പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നല്ലത് പറയാനാണെങ്കിൽ ആളില്ല. അതിന് തിരിഞ്ഞ ഒരു അവസ്ഥ കാരണക്കാരനായ നമ്മുടെ ബഹുമാനപ്പെട്ട സൈദ് ഉസ്താദിന്റെ ഖബറിനെ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളോട് സഹകരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ മുസാഹിബീങ്ങളെ പലരും പടച്ചവനെ ദുനിയാവിൽ നിന്ന് വിട്ടുപിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവരും പോകുന്ന സന്തോഷത്തോടെയാണ് നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹു അതുപോലെ അവരുടെയൊക്കെ പുറകെ നല്ല നിലയിൽ നല്ലൊരവസ്ഥയിൽ സന്തോഷത്തോടുകൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ചെന്ന് ചേരാൻ, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹിയുടെ ശഫാഅത്തിൽ ഒന്നിച്ചു കൂടാൻ പടച്ചവൻ നമുക്കും നമുക്ക് കൂടിയിരിക്കുന്ന എല്ലാവർക്കും തൗഫീഖ് നസീബാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد، فقد قال الله سبحانه وتعالى في قرآنه المجيد: يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. ബഹുമാന്യരായ ഉസ്താദുമാർ, അഭിവന്ദ്യരായ പണ്ഡിതന്മാർ, മുത്തഅല്ലിം സുഹൃത്തുക്കൾ, നാട്ടുകാരായ സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവനിഷ്ടപ്പെട്ട സജ്ജനങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അനുസ്മരിക്കുന്ന മഹാനായ അഴീക്കോട് ഉസ്താദോടൊപ്പം മഹാനായ ഷെയ്ഖുനായോടൊപ്പം നാളെ ആഖിറത്തിൽ അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം കൊണ്ട് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ സ്വാഗത പ്രാസംഗികൻ റിയാസ് മൗലവി പറഞ്ഞതുപോലെ പരിമിതമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു സദസ്സിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് മഹാനായ അഴീക്കോട് ഉസ്താദ് അവറുകളുടെ മഹാനവറുകൾക്ക് വേണ്ടി ദുആ ചെയ്യാനും അവിടത്തെ അനുസ്മരിക്കുന്നതിനും വേണ്ടിയാണ്. ഇതിനിടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ അനുസ്മരിച്ചു, ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. സാധാരണ പറയാറുണ്ട്, ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. സാധാരണ പാശ്ചാത്യർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ അയാളുടെ ഭാര്യ എല്ലാ രീതിയിലും സഹകരിക്കും, അതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഏതൊരു മനുഷ്യന്റെയും വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ മാതാവായിരിക്കും. മഹാനായ അഴീക്കോട് ഉസ്താദ് അവറുകള് അബ്രാറിൽ ഞങ്ങളുമായിട്ട് എപ്പോഴും മിക്കവാറും അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി അവിടുത്തെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കും.
അവിടുത്തെ പഴയകാല ചരിത്രങ്ങൾ ഉസ്താദുമാരെ പറ്റി, വീട്ടുകാരെ പറ്റി, കുടുംബത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അവിടുന്ന് അനുസ്മരിച്ചത് അവിടുത്തെ പ്രിയപ്പെട്ട മാതാവിനെ സംബന്ധിച്ചായിരുന്നു. അഴീക്കോട് സൈദോമ ഉസ്താദ് എന്ന് പറയുന്ന ഇപ്പൊ നമ്മളൊക്കെ അറിയുന്ന വളരെ മുഹക്കിക്കായ ഒരു മുദരിസിന് ജന്മം നൽകാൻ ഭാഗ്യം കിട്ടിയ ഒരു മഹതിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ മാതാവ്. ഉസ്താദ് പറയും, എൻ്റെ ഉമ്മ എന്നെ ഈ രീതിയിൽ നല്ല ശിക്ഷണത്തോടുകൂടി നല്ല ശാസനയോടുകൂടി വളർത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു പണ്ഡിതനാകുമായിരുന്നില്ല. നമുക്കറിയാം, മഹത്തുക്കളുടെ ഒക്കെ ചരിത്രം നോക്കുമ്പോൾ അവരൊക്കെ അനാഥകരായിട്ടാണ് ജീവിച്ചിരുന്നതൊക്കെ. ഇപ്പൊ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ ഇങ്ങോട്ട് അവരൊക്കെ ഐത്താമുകളായിട്ടാണ്, യതീമുകളായിട്ടാണ് അവർ ജീവിച്ചു വളർന്നത്. അവിടെയൊക്കെ ചരിത്രം നോക്കുമ്പോൾ മിക്കവാറും മഹത്തുക്കളുടെ പിന്നിൽ അവരുടെ ഉമ്മമാർ സഹിച്ച ത്യാഗം വളരെ വലുതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല മഹാനവറുകളുടെ പിതാവ് അദ്ദേഹം ഗസയിലാണല്ലോ ജനിച്ചത്. മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് ചെറുപ്പത്തിലെ നന്നേ ചെറുപ്പത്തിലെ മരണപ്പെട്ടു. പിതാവ് മരിച്ച അനാഥനായ ഇമാമുന ഷാഫിയെയും കൊണ്ട് ബഹുമാനപ്പെട്ട അവരുടെ മാതാവ് മക്കത്തുൽ മുക്കറമയിലേക്ക് അവരുടെ ബന്ധുക്കളുള്ള നാട്ടിലേക്ക് വന്നു. ആ ഉമ്മയാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹുവിനെ മക്കയിലുള്ള കുത്താബിൽ പ്രാഥമിക മദ്രസയിൽ ആദ്യമായി പറഞ്ഞു വിട്ടത്. അവിടെ കൊടുക്കാനുള്ള പൈസ പോലുമില്ല, ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല. അതിനുശേഷം മക്കത്തുൽ മുക്കറമയിലെ ഹറമിലുള്ള ഇമാമികളിൽ നിന്നൊക്കെ മഹാനവറുകൾ വിശുദ്ധമായ ദീൻ പഠിച്ചു. അതിനുശേഷം മദീനത്തുൽ മുനവ്വറയിൽ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ പഠിച്ചു. മാലിക് ഇമാമിന്റെ അടുക്കൽ നിന്ന് മുവത്തയെല്ലാം പൂർത്തിയായി പഠിച്ചതിന് ശേഷം മഹാനവറുകൾ ബഗ്ദാദിലേക്ക്, ഇറാഖിലേക്ക് പോയി, അവിടെ നിന്ന് യമനിലേക്ക് പോയി, അതെല്ലാം കഴിഞ്ഞ് വീണ്ടും മദീനയിൽ വന്നു. മദീനയിൽ വന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് മക്കത്തുൽ മുക്കറമയിലേക്ക് മഹാനവറുകൾ ഉമ്മയെ കാണാൻ വേണ്ടി വരുന്നത്. ഉമ്മയെ കാണാൻ വേണ്ടി വന്ന ഒരു സന്ദർഭമുണ്ട്. അതായത് മഹാനവറുകൾ മദീനത്തുൽ മുനവ്വറയിൽ വന്നപ്പോ തന്റെ ഉസ്താദ് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ ഏൽപ്പിച്ച കുറെ സമ്പത്തുകൾ മക്കയിലുള്ള സാധുക്കളായ മിസ്കീന്മാരായ ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച സമ്പത്തുകളുമായിട്ട് മക്കത്തുൽ മുക്കറമയിലേക്ക് വന്ന ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ആ മക്കയുടെ കവാടത്തിലുണ്ടായിരുന്ന സർവ്വ സാധുക്കൾക്കും തൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സമ്പത്തും വിതരണം ചെയ്തു. ഇനി ഒന്നും കയ്യിൽ വെക്കേണ്ടതില്ല. അഞ്ച് ദിർഹം മാത്രമാണ് അവസാനം തന്റെ കയ്യിലുണ്ടായിരുന്നത്. അഞ്ച് ദിർഹം, അന്നത്തെ ഒരു ദിവസത്തിനുള്ള ചെലവ് അഞ്ച് ദിർഹം മാത്രം കയ്യിൽ വെച്ച് ബാക്കിയുള്ള പൈസ മുഴുവനും അവിടെ ചെലവഴിച്ചു.
അങ്ങനെ ചിലവഴിച്ചതിന് ശേഷം അദ്ദേഹം തന്റെ ഒട്ടകപ്പുറത്തേക്ക് കയറി ഇരുന്നപ്പോ തന്റെ കയ്യിൽ നിന്ന് ചാട്ടവാറ് താഴെ വീണു. അപ്പൊ അവിടെ ഒരു ചെറിയ പെൺകുട്ടി ആ ചാട്ടവാറെടുത്ത് മഹാനവറുകൾ കയ്യിലേക്ക് കൊടുത്തപ്പോ ആ കയ്യിലുണ്ടായിരുന്ന അഞ്ച് ദിർഹം ആ പെൺകുട്ടിക്ക് കൊടുത്തു. ഒരു ഗുണം ചെയ്തപ്പോ ഒരു പ്രത്യുപകാരം എന്ന നിലയിൽ ഒരു ഗുണം. മഹാനവറുകൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധമായ ദീനിന്റെ ഇൽമ് പഠിക്കാൻ വേണ്ടി പോയിട്ട് സാമ്പത്തികമായി വെറും കൈയോടുകൂടി വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് മഹതിയായ തന്റെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഇത്രയും വർഷം വിശുദ്ധമായ ദീൻ പഠിക്കാൻ വേണ്ടി വന്നു. ഞാൻ മദീനയിൽ വന്നപ്പോ എന്റെ ഉസ്താദ് കുറെ സമ്പത്ത് തന്നു വിട്ടിരുന്നു. ഞാനതെല്ലാം ഈ മക്കത്തുൽ മുക്കറമയിലുള്ള സാധുക്കളായ പാവങ്ങൾക്ക് വേണ്ടി ഞാൻ വിതരണം ചെയ്യുക. എന്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ച് ദിർഹം അവസാനം എനിക്കൊരു ഉപകാരം ചെയ്ത കുട്ടിക്ക് വേണ്ടി ഞാൻ കൊടുത്തു പോന്നതാണ്. എന്റെ കയ്യിലൊന്നുമില്ല. മഹതിയായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞത്, നീ അഞ്ച് ദിർഹമുമായിട്ട്, ആ കയ്യിലുള്ള അഞ്ച് ദിർഹമുമായിട്ടാണ് നീ ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നിന്നെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റില്ലായിരുന്നു. ഞാൻ നിന്നെ അയച്ചത് വിശുദ്ധമായ ദീനിന്റെ ഇൽമു പഠിക്കാൻ വേണ്ടിയാണ്. നീ അത് പഠിച്ചെന്നറിഞ്ഞാൽ അത് മാത്രമാണ് എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സായുജ്യവും സന്തോഷവും എന്ന് മഹദി അവർ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട പിതാവ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മൂസ ഉസ്താദ് അവരുടെ പിതാ മാതാവും ഇതേപോലെ തന്നെ മഹാനവറുകളും ചെറുപ്പത്തിലെ നന്നേ ചെറുപ്പത്തിൽ യതീമായി ജീവിച്ചയാളാ. മഹാനവറുകളുടെ മാതാവ് ഇതേ ധൈര്യം, ഇതേ ദീനീബോധം, ഇതേ ധാർമ്മിക ബോധം കാത്തു സൂക്ഷിച്ചവരാ. മഹാനവറുകൾ പറയാറുണ്ട്, കാഞ്ഞിരപ്പള്ളിയില് ഹിദായത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന ദർസിലെ ഒരു വർഷം അവിടുത്തെ അധ്യാപനവും ഹിദ്മയും കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്തുള്ള നൂറുൽ ഹുദ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ കിട്ടുന്നതിന്റെ ഇരട്ടി ശമ്പളം തരാമെന്ന് പറഞ്ഞ് അവർ വന്ന് വീട്ടിലേക്ക് വന്ന് ക്ഷണിച്ചപ്പോ ഞാൻ ഉമ്മയോട് ചോദിച്ചിട്ട് ഉമ്മ പറയുന്നത് പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. മഹതിയായ ഉമ്മയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഒരുപാട് ദാരിദ്ര്യാവസ്ഥയാണ്, വീട്ടിൽ ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളുള്ള കാലഘട്ടമാണ്. മഹദിയവറുകള് എന്റെ പിതാവിന്റെ ഉമ്മ പറഞ്ഞത്, നീ കാഞ്ഞിരപ്പള്ളിയിലേക്കാണ് വിശുദ്ധമായ ദീനിന്റെ ഖിദ്മ ചെയ്യാൻ വേണ്ടി, ദർസ് ചെയ്യാൻ വേണ്ടി പോകുന്നതെങ്കിൽ പഴയ സ്ഥലത്ത് ഹിദായത്തുൽ ഇസ്ലാമിൽ തന്നെ നീ ജോലി ചെയ്താൽ മതി, റിസ്ക്കെല്ലാം പടച്ചവനാണ് തരുന്നത്, നീ സമ്പത്ത് നോക്കി ഒരിക്കലും വേറെ സ്ഥാപനത്തിലേക്ക് മാറാൻ പാടില്ല എന്ന് മഹദിയവറുകൾ ഉപദേശിച്ചു. എന്നതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉസ്താദ് അവരുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഏടുണ്ട്. മഹദിയവറുകള് ഈ മക്കളെ വളർത്തിയത് ഉസ്താദിന്റെ ജ്യേഷ്ഠൻ ഇവിടെയുണ്ട്, ജ്യേഷ്ഠ സഹോദരൻ ഇവിടെയുണ്ട്. ഞങ്ങളോട് പറയാറുണ്ട്, രാത്രികാലങ്ങളിൽ വല്ലാതെ വിശന്ന് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് പോലും ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഹദ്ദാദ് ഓതിയതിനു ശേഷമല്ലാതെ ഞങ്ങൾക്ക് ഉമ്മ ഭക്ഷണം തരുമായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണം എടുത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടി വീട്ടിലൊരു വലിയ പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടിയുടെ പുറത്ത് ഉമ്മ കയറി കിടക്കുമായിരുന്നു. ഹദ്ദാദ് കഴിച്ചെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദുകൾ ഞങ്ങളോട് അനുസ്മരിക്കാറുണ്ടായിരുന്നു. മഹാനവറുകള് ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പഠിക്കുന്ന സമയമാണ്. അന്ന് വീട്ടിലെ വളരെ ദാരിദ്ര്യമായ ചുറ്റുപാടുകളിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ടാണ് അവിടെ പഠിക്കുന്നത്. വീട്ടിൽ ഏക സഹോദരിയുടെ വിവാഹം നടക്കുന്ന സമയത്ത് ജ്യേഷ്ഠൻ കത്തെഴുതി അറിയിച്ചു, നിങ്ങള് നിങ്ങൾ ലീവ് വാങ്ങിയിട്ട് നാട്ടിലേക്ക് വീട്ടിലേക്ക് വരണം, ഇവിടെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആരും എന്നെ സഹായിക്കാനില്ല, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഉസ്താദ് അവറുകൾ കത്ത് കിട്ടി. ഹസ്രത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ ജബ്ബാർ ഹസ്രത്ത് റഹ്മഹുല്ലാ മഹാനവറുകളാണ് നാസർ. അദ്ദേഹത്തിന്റെ അടുക്കൽ അനുവാദം ചോദിക്കാൻ വേണ്ടിയൊക്കെ തീരുമാനമെടുത്തിരിക്കുമ്പോഴാണ് ഉമ്മയുടെ രണ്ടാമത് കത്ത് വരുന്നത്. നിന്നെ ഞാൻ ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് പഠിക്കാൻ അയച്ചത് പഠനത്തിന് വേണ്ടിയാണ്, ദർസിന് വേണ്ടിയാണ്. വീട്ടിൽ നടക്കുന്ന കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നോളും, നീ ഇതിനു വേണ്ടി ലീവ് എടുത്ത് ഇങ്ങോട്ട് വരേണ്ടതില്ല. നിന്റെ ജ്യേഷ്ഠൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി കത്തയച്ചു എന്ന് ഞാൻ അറിഞ്ഞു, അത് നീ വരണ്ട, ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞാനിവിടെ എല്ലാ കാര്യങ്ങളും തർത്തീബായി കൊള്ളാമെന്ന് ബഹുമാനപ്പെട്ട മഹദി ഉസ്താദ് അവരുടെ ഉമ്മ പറഞ്ഞ കാര്യം ഞങ്ങളോട് പറയാറുണ്ട്. അതായത് മഹത്തുക്കളായ ഇമാമിങ്ങളുടെ ഉമ്മമാരെ പോലെ അതേ അവസ്ഥയിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ഉമ്മയും. അള്ളാഹു താല അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെയൊക്കെ അതിശക്തമായ ദീനി ബോധം, മക്കളെയൊക്കെ ശരിയായ തർബീയത്തിൽ വളർത്തണമെന്ന് പറയുന്ന കണിശമായ ആ ഒരു ബുദ്ധി, ആ ഒരു നിയന്ത്രണം, അതാണ് ഇതുപോലെയുള്ള ഒരു പ്രതിഭാശാലിയെ വളർത്തിയെടുക്കാൻ സാധിച്ചത്. അള്ളാഹു താല അവരെ എല്ലാം അള്ളാഹു താല കബൂൽ ചെയ്യുമാറാകട്ടെ, ആഖിറം വെളിച്ചമാക്കുമാറാകട്ടെ. അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മഹത്തുക്കളുണ്ട്. നമുക്കറിയാം സമയം പരിമിതമാണ്. പരിമിതമായ സമയങ്ങൾ ഉസ്താദിനെ സംബന്ധിച്ച് അനുസ്മരിച്ചുകൊണ്ട് വിളിക്കപ്പെടുന്ന ആളുകൾ, ക്ഷണിക്കപ്പെടുന്ന ആളുകൾ അനുസ്മരിച്ച്.
അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന അസ്തഫാ അമ്മാ ബഅദ്. ബഹുമാനമുള്ള സ്റ്റേജിലിരിക്കുന്ന അബ്ദുള്ള ഉസ്താദ്, എൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ്, മറ്റു ഉലമാക്കൾ, സദസ്സിലിരിക്കുന്ന ഉലമാക്കൾ, ഹസനി സുഹൃത്തുക്കൾ, നാട്ടുകാർ, ഉസ്താദിൻ്റെ ബന്ധുമിത്രാദികൾ, മഹല്ല് നിവാസികൾ, മുഹിബ്ബീങ്ങൾ, അള്ളാഹു നമ്മുടെ ഒത്തുകൂടൽ കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതുപോലെ നമ്മെയും ബഹുമാനപ്പെട്ട ഉസ്താദ് സയ്യിദ് ഉസ്താദ് അവരുകളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുകൂടാനുള്ള ഭാഗ്യം അവർക്കും നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിവിടെ സമയം വളരെ കുറവാണ്. ളുഹറോടുകൂടി ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഉസ്താദിനെ പറ്റി അനുസ്മരിക്കാൻ ഒട്ടേറെ ആളുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഒരുപാട് നീട്ടി പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ജാമിഅ ഹസനിയയിൽ വടുതല ഉസ്താദ് ഉള്ളപ്പോൾ ജാമിഅയുടെ ഒരു ഏറ്റവും സുവർണ കാലഘട്ടമായിരുന്നു അത്. അന്ന് അലിയാർ ഉസ്താദ്, അഷ്റഫ് ഉസ്താദ്, സയ്യിദ് ഉസ്താദ്, ഹസൻ ബസരി ഉസ്താദ്, ഞാൻ, ഞങ്ങൾ അഞ്ച് പേരൊരു കമ്പനിയാണ്.
ഒരേ പ്രായക്കാരാണ്, വളരെ അടുത്ത് ഇടപഴകുന്ന സുഹൃത്തുക്കളാണ്, ഒരേ പാത്രത്തിൽ നിന്ന് ഒരു സൂപ്പറിൽ നിന്ന് ഭക്ഷണം കഴിച്ചവരാണ്, ഒന്നിച്ച് ജീവിച്ചവരാണ്. എല്ലായിടത്തും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും. അതിൽ നിന്ന് ആദ്യം അലിയാർ ഉസ്താദ് ഇന്ത്യക്കാരായി, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അഷ്റഫ് ഉസ്താദും ഇന്ത്യക്കാരായി, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദ് ഉസ്താദും ഇന്ത്യക്കാരായി. ഇനി അവശേഷിക്കുന്നത് ഈ വിനീതനും ബഹുമാനപ്പെട്ട ബസീർ ഉസ്താദും. ഞങ്ങൾ ആരെയാണ് ഇനി അള്ളാഹു ആദ്യം വിളിക്കുന്നതെന്നറിയില്ല. മരണം എല്ലാവർക്കും നിർബന്ധമാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും അനുഭവിച്ചറിഞ്ഞേ പറ്റൂ. ഒരാൾക്കും അതിൽ നിന്ന് ഒഴിവല്ല. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം, അതാണ് അതിനുള്ള വഴി, വേറെ വഴിയൊന്നുമില്ല. ഏതായാലും മരണം അത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹു കൊടുത്തയച്ച സമ്മാനമാണ്. അൽ മൗത്തു തുഹ്ഫത്തുൽ മുഅ്മിൻ. ഒരു മുഅ്മിൻ അള്ളാഹു കൊടുത്തയച്ച സമ്മാനം, അവന്റെ ലിഖാവിന് വേണ്ടി, അവനെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലം. അൽ മൗത്തു ജുസുറുൻ യൂസുൽ ഹബീബ ഇലൽ ഹബീബ്. ഒരു ഹബീബിനെ മറ്റ് ഹബീബിലേക്ക് ചേർക്കുന്ന ഒരു പാലം. ഈ പാലം കടന്നേ ആ ഹബീബിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ആള് ഹബീബാന്ന് അറിയാത്തത് കൊണ്ട് പാലം കടക്കാൻ പലർക്കും വിഷമമാണ്. അവസാനം മരണത്തിന് മുമ്പിൽ തോറ്റ് കിടന്നു കൊടുക്കുന്ന അവസ്ഥയാണ് ഇന്ന് പൊതുവെയുള്ളത്. ഇത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ശരിയായ അറിവും ഈമാനും യഖീനൊക്കെ വന്നു കഴിഞ്ഞാൽ മരണം അവർക്കൊരു രസമായിരിക്കും. അസ്രായേൽ അലൈഹി ഇസ്ലാമിനൊക്കെ വരുമ്പോൾ മർഹബ എന്ന് പറഞ്ഞ് സ്വീകരിച്ച മഹാന്മാർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തേ വരാൻ ഇത്ര താമസിച്ചു, കുറെ കാലമായല്ലോ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ മഹാന്മാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. കബറ് വെട്ടി കഫൻ തുണിയും അത്തറും പഞ്ഞിയും ഒരുക്കി റെഡിയാക്കിയിരുന്ന മഹാന്മാർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഹബീബിലേക്ക് എത്താനുള്ള പാലം കടക്കാൻ എപ്പോഴാണ് അവസരം കാത്തു കിടക്കുകയായി. ഇതാണ് ഒരു മുഅ്മിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. മുഅ്മിൻ അമ്ന് എന്ന മസ്തിൽ നിന്നാണ് മുഅ്മിൻ വരുന്നത്. അമ്ന് എന്ന നിർഭയത്തുള്ളവനാണ്. ഒരു മുഅ്മിൻ, യഥാർത്ഥ ഒരു മുഅ്മിൻ നരകത്തെ പേടിക്കേണ്ടതില്ല, അവൻ അമ്നുള്ളവനാണ്. മുഅ്മിൻ അല്ലെങ്കിൽ പിന്നെ എല്ലാം പേടിക്കേണ്ടി വരും. അപ്പോൾ യഥാർത്ഥ ഒരു മുഅ്മിനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആഹാരം രക്ഷപ്പെടാനുള്ളൊരു വഴി. അള്ളാഹു അത്തരക്കാരിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ഉസ്താദ് ഇൽമിന്റെ ഒരു ബഹറാണ്. ഏത് ഫന്നിലും അവഗാഹം നേടിയ ഒരു സർവകലാവല്ലഭൻ എന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. കാരണം ഞങ്ങളൊക്കെ കൂടെ ഇടകി പഴകി ജീവിച്ച ആൾക്കാരായതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും. അബറാറിന് വലിയൊരു നഷ്ടം. എന്നാലും നമ്മുടെ ദീനിന്, നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ വലിയ, പ്രത്യേകിച്ച് അൽഹസനി ഉലമ കുടുംബത്തിന് വലിയൊരു തീരെ നഷ്ടമാണ് ബഹുമാനപ്പെട്ടവർ. മജ്മഅുൽ കുല്ലിയാത്തിന് ഏറ്റവും വലിയ നഷ്ടം മുഖ്തസറിന്റെ മുഖ്തസറാണ്. അത് ഒന്നുകൂടി ഇഖ്തിസാറാക്കി ഇപ്പൊ അടുത്ത് ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ. എന്നിട്ട് അതിന്റെ കോപ്പികൾ ഞങ്ങൾ എല്ലാ സ്ഥാപനങ്ങൾക്ക് എത്തിച്ചു തന്നിട്ട് അത് എടുക്കേണ്ട രീതിയും അതിന്റെ രൂപങ്ങളെല്ലാം അദ്ദേഹം വോയിസ് കൂടി വിട്ടു. ഞങ്ങളെന്റെ മൊബൈലിലൊക്കെ ഉണ്ട്.
അവസാന കാലം വരെ ഇൽമിന്റെ ശോലിയിലായിട്ട് ഇരുന്ന് ഇന്ത്യക്കാരാനുള്ള ഭാഗ്യം അത് വലിയൊരു സൗഭാഗ്യമാണ്, എല്ലാവർക്കും കിട്ടില്ല. പെരുന്നാളിന്റെ അവധി കഴിഞ്ഞ് അബറാനിൽ നിന്ന് പോരുകയാണ്. എൻ്റെ ഭാര്യ സഹോ ഭാര്യയുടെ ആങ്ങള അളിയൻ്റെ മകൻ ഇബ്രാഹിം അവിടെ പഠിക്കുന്നുണ്ട്. അവർ അടങ്ങുന്ന അഞ്ച് വിദ്യാർത്ഥികളും ഉസ്താദ് ഒരുമിച്ചാണ് പോരുന്നത്. വടകരയിൽ നിന്ന് ബസ് കയറി അരൂക്കുറ്റിയിൽ വന്നിറങ്ങി. അപ്പൊ എല്ലാവരുടെയും ബസ്സിന്റെ പൈസ ഉസ്താദ് ആദ്യമേ എടുത്തു കൊടുത്തു എന്നാണ്, മറ്റൊരു എടുക്കാതിരിക്കാൻ വേണ്ടി. മുത്താലിമിനോട് കാണുന്ന ഇഷ്ടമാണ്. എല്ലാവരുടെയും ബസ്സിന്റെ പൈസ ആദ്യമേ എടുത്തു കൊടുത്തു അദ്ദേഹം. അങ്ങനെ അരൂക്കുറ്റിയിൽ നിന്ന് പിന്നെ വൈറ്റിലേക്ക് കയറുന്ന ആ ബസ്സിന് അപ്പൊ നമ്മൾ അളിയന്റെ മകൻ ഇബ്രാഹിം ഉസ്താദ് ആദ്യം പൈസ എടുത്തെങ്കിലും എന്ന് വിചാരിച്ചു ഇവൻ തന്നെ ആദ്യം വെച്ചാടി പൈസ കണക്ക് കൊടുത്തു. ഓ നീ ഇബ്രാഹിം നീ പൈസ കൊടുത്തില്ലേ? അങ്ങനെ അവിടെ ബസ് സ്റ്റോപ്പിലൊക്കെ ഇറങ്ങി നീ നിനക്ക് കുറ്റിപ്പുറത്തേക്ക് ട്രെയിനിലല്ലേ പോകേണ്ടത്, നീ പോയിക്കോ എന്ന് പറഞ്ഞ യാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് പിരിഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഉസ്താദ്. ഇവൻ വീട്ടിലെത്തുമ്പോഴേക്കും ഉസ്താദ് ഇന്ത്യക്കാരായി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ഇതൊക്കെയാണ് മനുഷ്യന്റെ അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർക്ക് ആഖിറ വെളിച്ചമായി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങള്, നാട്ടുകാര്, കുടുംബക്കാര്, ഭാര്യ ഭാര്യ ബന്ധു മിത്രാദികള്, മക്കള്, നാട്ടുകാര്, മഹല്ലുകാര്, മുഹിബ്ബീങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ ഹസനാത്തുകളും അള്ളാഹു സ്വീകരിക്കുകയും അതിന്റെ പ്രതിഫലം ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമാറാട്ടെ. നമ്മെയും അവരെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ ആനന്ദിക്കാനുള്ള സൗഭാഗ്യം അവർക്കും നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.